അൻപത്തിനാലാമത് U A E ദേശീയ ദിനാഘോഷവേളയിൽ Dubai പോലീസ് നാൽപ്പത്തിയൊൻപത് വാഹനങ്ങളും ഇരുപത്തിയഞ്ച് മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി. നിരവധി വാഹനമോടിക്കുന്നവരുടെ അപകടകരമായതും തടസ്സപ്പെടുന്നതുമായ ഡ്രൈവിംഗ് ആണ് ഈ നിയമലംഘനങ്ങൾക്ക് കാരണമായത്. ചില ഡ്രൈവർമാർ ദേശീയ അവധി ദിനങ്ങളോ പൊതുപരിപാടികളോ ചൂഷണം ചെയ്ത് അശ്രദ്ധവും നിരുത്തരവാദപരവുമായ ഡ്രൈവിംഗിൽ ഏർപ്പെടുന്നുണ്ടെന്ന് Dubai പോലീസിലെ General Department of Traffic Director Brigadier Juma Salam bin Suwaidan വിശദീകരിച്ചു. ഇത് സ്വന്തം ജീവനും മറ്റ് റോഡ് ഉപയോക്താക്കളുടെ ജീവനും അപകടത്തിലാക്കുന്നു. ഈ ഡ്രൈവർമാർ നിയമവിരുദ്ധമായ സ്റ്റണ്ടുകളിലും ഓട്ട മത്സരങ്ങളിലും ഏർപ്പെടുന്നുണ്ടെന്നും റെസിഡൻഷ്യൽ ഏരിയകളിലെ താമസക്കാർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം രീതികൾ എമിറാത്തി സമൂഹത്തിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും പൗരന്മാരുടെയും താമസക്കാരുടെയും ഹൃദയങ്ങളിൽ പ്രത്യേക സ്ഥാനം വഹിക്കുന്ന ഈ പ്രിയപ്പെട്ട അവസരവുമായി ബന്ധപ്പെട്ട ദേശീയ മനോഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഗതാഗത സുരക്ഷയുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതിനൊപ്പം കുട്ടികളെ ഉത്തരവാദിത്തമുള്ള ആഘോഷത്തിലേക്ക് നയിക്കാനും അവരെ പഠിപ്പിക്കാനും Dubai പോലീസ് മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു.